Good morning friends. നമ്മൾ ഇന്ന് നമുക്ക് തോന്നിയ തോന്നലാണ് രാവിലെ എണീറ്റത് ഒരു പൂരി മസാല കഴിക്കാമെന്നത് തോന്നലിൽ നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പിയാണിത്. നമുക്ക് രാവിലെ തന്നെ നമുക്ക് സാധനങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ കടുക് പൊട്ടിച്ച് ഉഴുന്ന് പരിപ്പും കറിവേപ്പില, നമ്മൾ ഉണക്കമുളക് ഒന്ന് ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ആഡ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ ഇഞ്ചി, മറ്റേ പച്ചമുളകൊക്കെ ആഡ് ചെയ്തു. അപ്പം തന്നെ നമ്മളൊന്ന് വാടിയത് നമ്മൾ നേരെ വലിയുള്ളി എടുത്ത് ജസ്റ്റ് ചെറുതായി കട്ട് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് ബ്രൗൺ ലൈറ്റ് ഒരു ഒരു ഗോൾഡൻ കളറായതും, ഒരുപാട് വാവാനും പാടില്ല, ആയതും നമ്മൾ മഞ്ഞൾപ്പൊടിയും പട്ടയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് വെച്ചതും പൊട്ടാറ്റോ ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ കുറച്ച് ഉടച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചത് നമ്മൾ തിള വന്നത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നേരെ നമ്മൾ പോണത് ഇതാണ് നമ്മുടെ ഭൂരി ഉണ്ടാക്കാൻ പോണ ഡോ. അതിൽ പൊടിയിട്ട് ഒന്ന് ബോൾസ് ആക്കേണ്ട പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മൾ ബോൾസ് ഇടാൻ വേണ്ടി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് അതുകൊണ്ട് എല്ലാം പതിയെ പതിയെ നടക്കുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണിത്. നമ്മൾ ഈ ഒരു വലുപ്പത്തിൽ, അതായത് ഇപ്പോൾ കാണുന്ന വലിപ്പമുണ്ട്, അപ്പോൾ കാണിക്കുന്ന നമ്മൾ ഈ ഒരു വലിപ്പത്തിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ വലിപ്പത്തിലുള്ള ബോൾസാണ് ഈ കാണുന്നത്. ഏകദേശം നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് ബോൾസിന്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടി ബോൾസ് നമ്മുടെ കയ്യിൽ നിന്ന് താഴത്ത് അത് അതിന്റെ വഴിക്ക് പോയി. നമ്മൾ നേരെ നമ്മൾ ഈ കാണുന്നതാണ് നമുക്ക് ഇത്ര ബോൾസ് നമ്മൾ ഈ പ്ലേറ്റിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പരത്തലാണ്, പരത്തി ഇടലും നമ്മുടെ ഗ്യാസ് ജസ്റ്റ് കൊളുത്തി അതിലേക്ക് പാത്രം വെച്ച് നമ്മൾ ഓയിൽ എടുത്തു. ആവശ്യത്തിന് നമ്മൾ ഒഴിച്ച ഓയിൽ ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ച ശേഷം ചൂടായെന്ന് തോന്നിയത് വേഗം നമ്മൾ പരത്തി വെച്ചത് ഇട്ടു. പിന്നെ വേഗം നമ്മൾ സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ last look. Thank you for watching.